അതാ ഡ്രസ്.
ഹായ് ഗൈസ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ഒരു വെട്ടിച്ചിറുള്ള ഒരു അടിപൊളി സ്പോട്ടിലാണ്. ഈ സ്പോട്ടിൽ നിങ്ങൾ എന്തായാലും വന്നാൽ നിങ്ങൾക്ക് മുതലാവും. അത് ഈ വർഷകാലത്ത് ഒന്ന് കാണിച്ചു കൊടുക്കും. അപ്പൊ ഇവിടുത്തെ തോടും കാര്യങ്ങളൊക്കെ, ഇപ്പൊ ഇവിടുത്തെ പാടത്തു നിന്നുള്ള വള്ളം ടീ വരുന്നത്. ഇവിടെ ഒരു അടിപൊളി വള്ളച്ചാട്ടമുണ്ട്, ഒരു വാട്ടർഫാൾ ഉണ്ട്. അങ്ങോട്ടാണ് നമ്മളിന്ന് പോകാൻ പോണത്. ഒരു അഡ്വഞ്ചറസ് ട്രക്കിംഗ് ഒക്കെ രൂപത്തിലാണ് ഞങ്ങൾ നടക്കാനുള്ള വഴി. അപ്പൊ നമുക്ക് പോയേക്കാം. അപ്പൊ ഗൈസ്, അപ്പൊ ഇവിടേക്ക് വരികയാണെങ്കിൽ നല്ല അടിപൊളി കിടിലൻ ചായയും കടിയും കുടിച്ചിട്ട് നേരെ പോയി ചാടട്ടാ അവിടെ വെള്ളച്ചാട്ടത്തേക്ക്. കാക്കാ, ഇവിടെ അടിപൊളി ചായ കിട്ടൂലേ? അപ്പൊ ഇങ്ങോട്ട് വരുന്നവരെല്ലാവരും ഇവിടുത്തെ ചായ കുടിക്കുക, പോവുക, കുളിക്കുക, വരിക അല്ലേ?
നല്ല ചായ, നല്ല ചായ, നല്ല പഴംപൊരിയൊക്കെ കിട്ടും.
ആ അപ്പൊ ഏട്ടാ, എങ്ങനെയാണ് കുട്ടികളും ഫാമിലിയൊക്കെ വരുന്നുണ്ട് ഇങ്ങോട്ട്?
ഓ, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇതിൽ കൂടി കുട്ടികൾക്ക് നടക്കാൻ പറ്റുമോ?
ആ, കുറച്ച് റിസ്ക് ഉണ്ട്, എന്നാലും പോവാം.
ആ അപ്പൊ എങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ നല്ല ഉണ്ടാവൂലേ?
നല്ല വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് ഓല് ഇതാ ഇങ്ങനെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയിട്ട് പിന്നെ റബ്ബർ തോട്ടത്തിനൊക്കെ കയറിയിട്ട് താഴോട്ട് ഇറങ്ങാം.
അപ്പൊ എങ്ങനെ പോവലൊക്കെ നമ്മള്? ആ അതിക്കൂടെയാണ് നടന്നു പോവാ.
അല്ലെങ്കിൽ ഈ വഴി പോവാം, മേലെ വഴി എളുപ്പതാണ്.
ഏതാ എളുപ്പം?
പക്ഷേ കുട്ടികളുണ്ടാവുമ്പോൾ നടക്കൂല.
ഉം നടക്കൂല, ഇത് മുറിച്ചെടുക്കാൻ പറ്റൂലേ? അപ്പൊ ഏതായാലും അടിപൊളിയായി നമ്മൾ പോയിട്ട് വരാം.
പോയിട്ട്.
ഓ എന്താ വെള്ളം, നല്ല ഫോഴ്സിലായിട്ട് വരുന്നത്. ഇനി പിന്നെ പാറ ആയതുകൊണ്ട് നല്ല ശുദ്ധിയായ വെള്ളമാണ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ നമ്മളെ സ്പോട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വഴികളുണ്ട്. അപ്പോൾ ആ ഫസ്റ്റത്തെ വഴി കൂടിയാണ് നമ്മൾ ഫസ്റ്റ് പോയി നോക്കിയത്. അപ്പോൾ നല്ല അഡ്വഞ്ചറസ് കട, നല്ല കാടൊക്കെ നിറഞ്ഞ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നല്ല അഡ് അഡ്വഞ്ചറസ്റ്റിക് ആയിക്കണ്ട് ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങോട്ട് വന്നാൽ മുതലാവുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പോൾ അടിപൊളി വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു ഇരുട്ടൊക്കെ ആയിക്കാണ്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ കാടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഇറങ്ങി പോണത്. പക്ഷെ നമ്മൾ കുറച്ച് നേരം നമ്മൾ തിരിച്ചു പോകുന്നു, അത്രയും ഡിഫിക്കൽട്ട് ആയിക്കാണ്ടുള്ള വഴികളൊക്കെ കണ്ടപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നുണ്ടാ. അങ്ങനെ നമ്മൾ നമ്മളെ സെക്കൻഡ് വഴി ചൂസ് ചെയ്തിട്ട് അവസാനം അപ്പോൾ തോടൊക്കെ ഒന്ന് മുറിഞ്ഞു കിടന്ന് നല്ല അടിപൊളി കണ്ടുള്ള വഴിയായിരുന്നു. അപ്പോൾ നമ്മൾ തോടൊക്കെ മുറിഞ്ഞെടുക്കുമ്പോൾ ചെറിയൊരു പണി കിട്ടിട്ടാ, അത് നിങ്ങൾ കണ്ടോക്കിട്ടാ.
അതാ ഡ്രസ്.
അങ്ങനെ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പോയി ചെറിയൊരു പണിയൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ നേരെ നമ്മളെ റബ്ബർ തോട്ടത്തേക്ക് പ്രവേശിച്ചു ഗായ്സ്. അങ്ങനെ നമ്മളിങ്ങനെ കുറച്ചൊക്കെ റിസ്ക് ആയി കണ്ടുള്ള വഴികളായിരുന്നെങ്കിലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിങ്ങനെ ഇറങ്ങി പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വാട്ടർഫാൾ ഇങ്ങനെ കാണാം. നമ്മളെ സൈഡിലേക്കാണ് വാട്ടർഫാൾ കാണാം.
അപ്പൊ ഗൈസ്, ഇപ്പൊ ഞാൻ വെള്ളച്ചാട്ടത്തേക്ക് പോണ വഴി നല്ലൊരു വ്യൂ പോയിന്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കൊന്ന് പോയേക്കാം.
ഇതവിടെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് നമുക്ക് കാണട്ടാ.
ഓ
എന്താ ഇത്, ഇതിലൊക്കെ പെട്ടാ പിന്നെ പോയതല്ലേ കേട്ടാ. ഓ അപ്പൊ സൈഡിൽ ഇങ്ങനെ നല്ല അടിപൊളി വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണം. അപ്പൊ നമ്മളൊരു ട്രക്കിംഗ് മൂഡിൽ നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഇത് പിന്നെ നമ്മളെ ഫാമിലിക്കൊന്നും പറ്റിയൊരു സ്പോട്ടല്ല കേട്ടോ. നമ്മളെ ചെക്കന്മാർ ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയ സ്പോട്ടാണ്. കിഡിലാണ്, എൻജോയ് ചെയ്ത് പോവാ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ വെള്ളച്ചാട്ടം എത്തിയിട്ടുണ്ട്.
അപ്പൊ ചെക്കന്മാരൊക്കെ അടിച്ച് പൊളിക്കട്ടാ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണിത്. അപ്പൊ നമ്മൾ മെയിൻ സ്പോട്ട് അടിയിലായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിനു ശേഷം നമ്മൾ നേരെ അടിക്ക് വിട്ട്. ഇപ്പോ അടിക്ക് കുറച്ചും കൂടി ഇറങ്ങാണ്ട് വല്ല അടിപൊളിയായിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നമുക്കൊരു ട്രക്കിംഗ് മോഡൊക്കെ കിട്ടാൻ നമ്മൾ ചെറിയൊരു വടി കൈക്ക് പിടിച്ചിങ്ങനെ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വാട്ടർഫാൾ നമ്മൾ കണ്ടിട്ട് നമ്മൾ നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷനിലേക്ക് പോകുമ്പോൾ അവിടെ തന്നെ ഒരു ചെറിയൊരു വാട്ടർഫാൾ ഉണ്ട്. നല്ല അടിപൊളി, നല്ല കാണാനൊക്കെ വൈബാട്ടാ. അങ്ങനെ അവസാനം കാഴ്ചപ്പോ നമ്മൾ നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ രണ്ട് ഭാഗത്തു നിന്ന് നല്ല കിടിലൻ വെള്ളച്ചാട്ടം വരുന്ന ഒരു അടിപൊളി ഡെസ്റ്റിനേഷൻ. അപ്പൊ ഇവിടെ കുറെ നേരം കുളിച്ച് അടിച്ച് പൊളിച്ചിട്ടാ. അപ്പൊ നിങ്ങൾക്ക് ഈ മഴക്കാലത്തൊന്ന് അടിച്ച് പൊളിക്കണമെങ്കിൽ നിങ്ങൾ വേറെ ഏണ്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മളെ മലപ്പുറത്ത് നമ്മളെ നാട്ടിൽ തന്നെ അടിപൊളി സ്പോട്ട് ഉണ്ട്. പിന്നെ നമ്മൾ പോണ വഴികളൊക്കെ അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്തോളി, കൂടെ കൂടിക്കോളി.